ഒന്ന് ദിനവൃത്താന്തം അധ്യായം രണ്ട്. ഇസ്രായേലിന്റെ പുത്രന്മാരാവിത്: Reuben, Simeon, Levi, Yehudah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യെഹൂദായുടെ പുത്രന്മാർ ഏർ, ഓനാൻ, ഷേല. ഇവർ മൂവരും കനാന്യ സ്ത്രീയായ ബത്ശൂവയിൽ നിന്ന് അവന് ജനിച്ചു. യെഹൂദായുടെ ആദ്യജാതനായ ഏർ യഹോവയ്ക്ക് അനിഷ്ടനായിരുന്നതുകൊണ്ട് അവൻ അവനെ കൊന്നു. അവന്റെ മരുമകൾ താമാർ അവന് പേരെസിനെയും സേരഹിനെയും പ്രസവിച്ചു. യെഹൂദായുടെ പുത്രന്മാർ ആകെ അഞ്ചു പേർ. പേരെസിന്റെ പുത്രന്മാർ ഹെസ്രോൻ, ഹാമൂൽ. സേരഹിന്റെ പുത്രന്മാർ സിമ്രി, ഏഥാൻ, ഹേമാൻ, കൽക്കോൽ, ദാര. ഇങ്ങനെ അഞ്ചു പേർ. കർമ്മിയുടെ പുത്രന്മാർ ശപഥാർപ്പിത വസ്തുവിൽ അകൃത്യം ചെയ്ത് ഇസ്രായേലിനെ കഷ്ടത്തിലാക്കിയ ആഹാൻ തന്നെ. ഏഥാന്റെ പുത്രൻ അസര്യാവ്. ഹസ്രോന് ജനിച്ച പുത്രന്മാർ യെരഹ്മയേൽ, രാം, കെലൂബായി. രാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് യെഹൂദാ മക്കൾക്ക് പ്രഭുവായ നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ ശൽമയെ ജനിപ്പിച്ചു. ശൽമ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് ഇശായിയെ ജനിപ്പിച്ചു. ഇശായി തന്റെ ആദ്യജാതൻ എലിയാബിനെയും രണ്ടാമൻ അബീനാദാബിനെയും മൂന്നാമൻ ഷിമെയയെയും നാലാമൻ നഥനയേലിനെയും അഞ്ചാമൻ രദ്ദായിയെയും ആറാമൻ ഓസമിനെയും ഏഴാമൻ ദാവീദിനെയും ജനിപ്പിച്ചു. അവരുടെ സഹോദരിമാർ സെരൂയയും അബീഗയിലും ആയിരുന്നു. സെരൂയയുടെ പുത്രന്മാർ അബീശായി, യോവാബ്, അസാഹേൽ ഇങ്ങനെ മൂന്നു പേർ. അബീഗയിൽ അമാസയെ പ്രസവിച്ചു. അമാസയുടെ അപ്പൻ ഇശ്മായേല്യനായ യേഥെർ ആയിരുന്നു. ഹെസ്രോന്റെ മകൻ കാലേബ് തന്റെ ഭാര്യയായ അസൂബായിലും യെരിയോത്തിലും മക്കളെ ജനിപ്പിച്ചു. അവളുടെ പുത്രന്മാർ യേശർ, ശോബാബ്, അർദോൻ. അസൂബ മരിച്ച ശേഷം കാലേബ് എഫ്രാത്തിനെ പരിഗ്രഹിച്ചു. അവൾ അവന് ഹൂരിനെ പ്രസവിച്ചു. Who are ഊരിയെ ജനിപ്പിച്ചു. ഊരി ബെസലേലിനെ ജനിപ്പിച്ചു. അതിന്റെ ശേഷം ഹെസ്രോൻ ഗിലെയാദിന്റെ അപ്പനായ മാഹീരിന്റെ മകളുടെ അടുക്കൽ ചെന്ന് അവളെ വിവാഹം ചെയ്തപ്പോൾ അവന് അറുപത് വയസ്സായിരുന്നു. അവൾ അവന് സെഗൂബിനെ പ്രസവിച്ചു. സെഗൂബ് യായീരിനെ ജനിപ്പിച്ചു. അവന് ഗിലെയാദ് ദേശത്ത് ഇരുപത്തിമൂന്ന് പട്ടണമുണ്ടായിരുന്നു. എന്നാൽ ഗെശൂരും അരാമും യായീരിന്റെ പട്ടണങ്ങളെയും കെനാത്തിനെയും അതിന്റെ ഗ്രാമങ്ങളെയും ഇങ്ങനെ അറുപത് പട്ടണം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു.
ഇവരെല്ലാവരും ഗിലെയാദിന്റെ അപ്പനായ മാഹീരിന്റെ പുത്രന്മാരായിരുന്നു. ഹെസ്രോൻ കാലേബ് എഫ്രാത്തയിൽ വച്ച് മരിച്ച ശേഷം ഹെസ്രോന്റെ ഭാര്യ അബീയ അവന് തെക്കോവയുടെ അപ്പനായ അശ്ഹൂരിനെ പ്രസവിച്ചു. ഹെസ്രോന്റെ ആദ്യജാതനായ യെരഹ്മയേലിന്റെ പുത്രന്മാർ ആദ്യജാതൻ രാം, ബൂന, ഓരൻ, ഓസെം, അഹിയാവ്. യെരഹ്മയേലിന് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവൾക്ക് അദാര എന്നു പേർ. അവൾ ഓനാമിന്റെ അമ്മ. യെരഹ്മയേലിന്റെ ആദ്യജാതനായ രാമിന്റെ പുത്രന്മാർ മയസ്, യാമീൻ, ഏക്കർ. ഓനാമിന്റെ പുത്രന്മാർ ശമ്മായി, യാദ. ശമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബീശൂർ. അബീശൂരിന്റെ ഭാര്യയ്ക്ക് അബീഹയിൽ എന്നു പേർ. അവൾ അവന് അഹ്ബാനെയും മോലീദിനെയും പ്രസവിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലദ്, അപ്പയീം. എന്നാൽ സേലദ് മക്കളില്ലാതെ മരിച്ചു. അപ്പയീമിന്റെ പുത്രന്മാർ ഇഷി. ഇഷിയുടെ പുത്രന്മാർ ശേഷാൻ. ശേഷാന്റെ പുത്രന്മാർ അഹ്ലയീം. ശമ്മായിയുടെ സഹോദരനായ യാദയുടെ പുത്രന്മാർ യേഥർ, യോനാഥാൻ. എന്നാൽ യേഥർ മക്കളില്ലാതെ മരിച്ചു. യോനാഥാന്റെ പുത്രന്മാർ പേലത്ത്, സാസ. ഇവർ യെരഹ്മയേലിന്റെ പുത്രന്മാർ. ശേഷാന് പുത്രിമാരല്ലാതെ പുത്രന്മാരില്ലായിരുന്നു. ശേഷാന് മിസ്രയീമ്യനായ ഒരു ഭൃത്യനുണ്ടായിരുന്നു. അവന് യർഹ എന്നു പേർ. ശേഷാൻ തന്റെ മകളെ തന്റെ ഭൃത്യനായ യർഹായ്ക്ക് ഭാര്യയായി കൊടുത്തു. അവൾ അവന് അത്ഥായിയെ പ്രസവിച്ചു. അത്ഥായി നാഥാനെ ജനിപ്പിച്ചു. നാഥാൻ സാബാദിനെ ജനിപ്പിച്ചു. സാബാദ് എഫ്ലാലിനെ ജനിപ്പിച്ചു. എഫ്ലാൽ ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് യെഹൂവിനെ ജനിപ്പിച്ചു. യെഹൂ അസര്യാവെ ജനിപ്പിച്ചു. അസര്യാവ് ഹേലസിനെ ജനിപ്പിച്ചു. ഹേലസ് എലയാശയെ ജനിപ്പിച്ചു. എലയാശ സിസ്മായിയെ ജനിപ്പിച്ചു. സിസ്മായി ശല്ലൂമിനെ ജനിപ്പിച്ചു. ശല്ലൂം യെക്കമ്യാവെ ജനിപ്പിച്ചു. യെക്കമ്യാവ് എലീശാമായെ ജനിപ്പിച്ചു. യെരഹ്മയേലിന്റെ സഹോദരനായ കാലേബിന്റെ പുത്രന്മാർ അവന്റെ ആദ്യജാതനും സീഫിന്റെ അപ്പനുമായ മേശ, ഹെബ്രോന്റെ അപ്പനായ മാരേശയുടെ പുത്രന്മാരും. ഹെബ്രോന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂഹ്, രേക്കം, ഷേമ. ഷേമ യൊർക്കയാമിന്റെ അപ്പനായ രഹമിനെ ജനിപ്പിച്ചു. രേക്കം ശമ്മായിയെ ജനിപ്പിച്ചു. ശമ്മായിയുടെ മകൻ മാവോൻ. മാവോൻ ബേത്ത്സൂറിന്റെ അപ്പനായിരുന്നു. കാലേബിന്റെ വെപ്പാട്ടിയായ ഏഫ ഹാരാനെയും മോസയെയും ഗാസേസിനെയും പ്രസവിച്ചു. ഹാരാൻ ഗാസേസിനെ ജനിപ്പിച്ചു. യാദയുടെ പുത്രന്മാർ രേഗെം, യോഥാം, ഗേശാൻ, പേലത്ത്, ഏഫ, ശയഫ്.
കാലേബിന്റെ വെപ്പാട്ടിയായ മയഹ ശേബെരിനെയും തിർഹനയെയും പ്രസവിച്ചു. അവൾ മദ്മന്നയുടെ അപ്പനായ ശയഫ്, മക്ബേനയുടെയും ഗിബെയയുടെയും അപ്പനായ ശെവ എന്നിവരെയും പ്രസവിച്ചു. കാലേബിന്റെ മകൾ അക്സ ആയിരുന്നു. ഇവരത്രേ കാലേബിന്റെ പുത്രന്മാർ. എഫ്രാത്തയുടെ ആദ്യജാതനായ ഹൂരിന്റെ പുത്രന്മാർ കിര്യത്ത് യെയാരീമിന്റെ അപ്പനായ ശോബാൽ, ബേത്ത്ലേഹേമിന്റെ അപ്പനായ ശൽമ, ബേത്ത്ഗാദേരിന്റെ അപ്പനായ ഹാരേഫ്. കിര്യാത്ത് യെയാരീമിന്റെ അപ്പനായ ശോബാലിന് പുത്രന്മാർ ഉണ്ടായിരുന്നു. ഹാരോവേ മെനൂഹോത്തിന്റെ പാതി. കിര്യാത്ത് യെയാരീമിന്റെ കുലങ്ങളാവിത്: ഇത്രിയർ, പൂത്യർ, ശൂമാത്യർ, മിശ്രായർ. ഇവരിൽനിന്ന് സൊരാത്യരും എസ്താവോല്യരും ഉത്ഭവിച്ചു. ശൽമയുടെ പുത്രന്മാർ ബേത്ത്ലേഹേം, നെതോഫാത്യർ, അത്രോത്ത് ബേത്ത് യോവാബ്. മാനഹത്യരിൽ പാതി സൊര്യർ. യബ്ബേസിൽ പാർത്തുവന്ന ശാസ്ത്രിമാരുടെ കുലങ്ങളാവിത്: തിരാത്യർ, ശിമെയാത്യർ, സൂഹാത്യർ. ഇവർ രേഖാബ് ഗൃഹത്തിന്റെ അപ്പനായ ഹമാത്തിൽ നിന്നുത്ഭവിച്ച കേന്യരാകുന്നു.